Palakkad BJPയുടെ മുതിർന്ന നേതാവ് എൻ ശിവരാജന്റെ മരുമകൻ അജയൻ നഗരസഭ വെണ്ണക്കര സെൻട്രൽ വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് ശിവരാജനെ കാണാൻ അജയൻ എത്തി. മരുമകന് വിജയാശംസകളില്ലെന്നും BJPയിലേക്ക് ഉടൻ വരുമെന്നാണ് പ്രതീക്ഷയെന്നും ശിവരാജൻ പറഞ്ഞു. ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്നും മരുമകൻ അജയൻ വ്യക്തമാക്കി.
കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ശിവരാജൻ BJPയുടെയും അജയൻ LDFന്റെയും സ്ഥാനാർത്ഥികളായിരുന്നു. ഇത്തവണയും അജയൻ NCP ടിക്കറ്റിൽ LDFന് വേണ്ടി മത്സരരംഗത്തുണ്ട്. ശിവരാജനാകട്ടെ നീണ്ട കാലത്തിനു ശേഷം മത്സരരംഗത്തില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് ഭാര്യാപിതാവിനെ കാണാൻ അജയനെത്തി.
അപ്പോൾ ഇന്നാണ് ഞങ്ങൾ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ ഫാദറിനൊന്ന് കാണാൻ വേണ്ടി വന്നത്. യാദൃശ്ചികമായി നിങ്ങളെല്ലാവരും ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹവും മനസ്സുകൊണ്ട് എൻ്റെ കൂടെ തന്നെ ആയിരിക്കും. രാഷ്ട്രീയപരമായിട്ട് എനിക്കറിയില്ല, മനസ്സുകൊണ്ട് എൻ്റെ കൂടെ തന്നെയാണ് അല്ലേ.
കണ്ടതിൽ സന്തോഷം പ്രകടിപ്പിച്ചെങ്കിലും വിജയാശംസകൾ മരുമകന് നൽകിയില്ല. കൂടാതെ മരുമകനെതിരെ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമെന്നും ശിവരാജൻ പറയുന്നു.
കുടുംബപരമായി മനസ്സുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ, രാഷ്ട്രീയമായി എൻ്റെ പാർട്ടി, വാജ്പേയിയുടെ പാർട്ടി, JP നട്ടയുടെ പാർട്ടി, നരേന്ദ്രമോദിയുടെ പാർട്ടി കൂടെയാണ് എൻ്റെ മനസ്സ്.
പഞ്ച് ഡയലോഗ് അതൊന്നുമല്ല. വൈകാതെ അജയൻ BJPയിൽ വരുമെന്ന് ശിവരാജൻ.
ഞാൻ മത്സരിക്കുകയാണെങ്കിൽ എനിക്ക് വർക്കിന് വരും. അദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയമൊന്നുമില്ല. കഴിഞ്ഞ പോലെ CPM ആയി, ഇനി കൂടി NCP, അടുത്ത ഒരു BJP.
ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന് അജയന്റെ കൗണ്ടർ.
LDFും കമ്മ്യൂണിസവും എന്നും മരിക്കുന്നവരെ നമ്മുടെ ഈ മനസ്സിൽ തന്നെ കൂടെയുണ്ടാകും. അപ്പോൾ കൗൺസിലർ ആയിട്ടില്ലെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങളെ സേവിക്കാൻ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ പറഞ്ഞെങ്കിലും കുടുംബകാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്തുന്നില്ല എന്നാണ് രണ്ടുപേരും പറയുന്നത്. News Malayalam, Palakkad.